Hi hello. കുറേ അമ്മമാർക്കൊക്കെ പരാതി, കൊച്ചുങ്ങൾ ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, എവിടെയെങ്കിലും പോകണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ അവിടെ പോയേ പറ്റൂ, തോന്നുമ്പം പോവുക, തോന്നുമ്പം വരിക, വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരും തിരിച്ച് വഴക്ക് പറയുക, ചീത്ത വാക്കുകളൊക്കെ പറയുക, ഇതൊക്കെയാണ്, ഒരു സമാധാനമില്ല, ഭയങ്കര ടെൻഷനും വിഷമവും ഒക്കെയാണ്, കിടന്നാൽ ഉറക്കം വരത്തില്ല എന്നൊക്കെ. അപ്പം കൊച്ചുങ്ങൾ ഒരു പരിധി വരെ നമ്മുടെ അനുസരണയിൽ നിൽക്കാത്തത് അത് നമ്മുടെ വീട്ടുകാരുടെ തന്നെ കുഴപ്പമാണ്, പേരൻസിൻ്റെ തന്നെ കുഴപ്പമാണ്. കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ ജനിച്ച് കഴിയുമ്പോൾ മുതൽ നമ്മൾ ഒരു വ്രത്ത് എടുക്കുന്ന അതുപോലെയാണ് ഈ നോയമ്പ് നോമ്പ് കാലം ഉണ്ടല്ലോ, അതുപോലെ തന്നെ ആയിരിക്കണം വീട്. നോമ്പ് കാലത്ത് നമ്മളെന്തൊക്കെയാണ് ആചരിക്കുന്നത്? നല്ല വൃത്തിയായിട്ടിരിക്കുക, നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുക, അതുപോലെ വൃത്തിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല വൃത്തിയായിട്ട് സംസാരിക്കുക, വൃത്തികേടുകളൊന്നും പറയാതിരിക്കുക, ആരോടും വഴക്കുണ്ടാക്കാതിരിക്കുക, ആരോടും ദേഷ്യപ്പെടാതിരിക്കുക, പല കാര്യങ്ങളും ക്ഷമിക്കുക, സഹിക്കുക, മറ്റുള്ളവരെ കരുതുക, ഇതൊക്കെയല്ലേ. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ ജനിച്ചു കഴിയുമ്പം നമ്മൾ ആ രീതികളൊക്കെ പാലിച്ച് തന്നെ പോകണം. വീ അല്ലാതെ വീട്ടിലെ വ്രത്തിൻ്റെ സമയത്ത് മാത്രം നമ്മളത് ആചരിച്ചാൽ പോരാ. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ പഠിപ്പിക്കാനും ഒക്കെ പരസ്പര ബഹുമാനം ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വ്രതമെടുക്കുന്നത്. അപ്പോൾ ആ സമയം പോലെ തന്നെ വേണം നമ്മൾ എന്നും ഒരു കുഞ്ഞ്, പ്രത്യേകിച്ചൊരു കുഞ്ഞൊക്കെ വീട്ടിൽ ജനിച്ചു കഴിയുമ്പം എല്ലാ ഫാമിലി മെമ്പേഴ്സും അത് എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം. മറ്റ് അച്ഛനും അമ്മയും തമ്മിൽ പരസ്പരം ബഹുമാനിക്കുക, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ക്ഷമിക്കുക, സഹിക്കുക, അതുപോലെ കരുതൽ, പരസ്പരം മറ്റൊരാൾ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കരുതൽ, ഇതെല്ലാം കണ്ട് വളരുന്ന കുഞ്ഞ്. അതുപോലെ ഗ്രാൻഡ് പേരൻസൊക്കെ ഉണ്ടെങ്കിൽ അവരെ സ്നേഹിക്കുക, അവർക്ക് അവരെ കെയർ ചെയ്യുക, ഇതൊക്കെ കണ്ടല്ലേ കൊച്ചുങ്ങൾ വളരുന്നത്. ഗ്രാൻഡ് പേരൻസ് ആണെങ്കിലും അതുപോലെ കുഞ്ഞുങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുക, അവരോട് അവർക്ക് നല്ല കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക, അവരെ ക്ഷമിക്കാനും സഹിക്കാനും കെയർ ചെയ്യാനും ഒക്കെ പഠിപ്പിക്കുക. പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വീട്ടിൽ കണ്ട് പഠിക്കുന്നതാണ്. അല്ലാതെ നമ്മൾ കൊച്ചുങ്ങളെ അങ്ങോട്ട് വളർത്തി ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുന്നുണ്ടെ വയസ്സ് വരെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് വളർത്തിയിട്ട് അവരുടെ ഇഷ്ടത്തിന് അവർ വളരുന്നു, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുന്നു. ഒടുവിൽ ആ കൊച്ചുങ്ങളെ ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ അങ്ങ് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ടൊന്നും ശരിയാക്കി എടുക്കാനൊന്നും പറ്റത്തില്ല. വീടുകളിൽ പല വീടുകളിലും വഴക്കും ബഹളവും, ഹസ്ബൻഡും വൈഫും തമ്മിൽ വഴക്ക്, എത്രയോ വീടുകളിലാണ് വഴക്കും ബഹളവും, പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹനമില്ല, ക്ഷമയില്ല, പരസ്പര ബഹുമാനമില്ല, സ്നേഹമില്ല. അങ്ങനെ വളരുന്ന കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ തന്നെ ആയിപ്പോവും. ഒരു കുഞ്ഞുങ്ങൾ പോലും പുറത്ത് അയൽവക്കത്തു നിന്നോ വെളിയിൽ നിന്നോ ഒരു ചീത്ത കാര്യങ്ങളൊന്നും കേട്ടിട്ട് വീട്ടിൽ വന്ന് അവർ പറയത്തില്ല. അവർ ആ വീട്ടിലെ സംസ്കാരം അതല്ലെന്നുണ്ടെങ്കിൽ അവരതൊന്നും പഠിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവരത്തില്ല. ഇതെല്ലാം ഇവർ പഠിക്കുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ് എല്ലാം പഠിക്കുന്നത്. അല്ല അവർ വെളിയിൽ പോയിട്ടൊന്നും അല്ല ഇതൊന്നും പഠിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ നമുക്ക് പറയാനേ പറ്റത്തില്ല. ആ എല്ലാത്തിനും ലൈസൻസ് കിട്ടുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഒരു കുഞ്ഞുങ്ങൾ കുഞ്ഞ് ഒക്കെ വീട്ടിൽ ജനിച്ച് കഴിയുമ്പം മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ അവരെ വളർത്തിക്കൊണ്ട് വന്നില്ലെങ്കിൽ ഒരു പ്രായമാകുമ്പോൾ അവർ നമ്മുടെ കയ്യിലെങ്ങും നിൽക്കത്തില്ല. പിന്നെ കൊച്ചുങ്ങളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കണം, എല്ലാ അമ്മമാരും അച്ഛന്മാരും ഒക്കെ. അല്ലാതെ കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക, പരസ്പരം വഴക്കിടുക, കലഹിക്കുക, എന്ത് നേടാൻ വേണ്ടിയിട്ടാണ്? കൊച്ചുങ്ങളായി കഴിയുമ്പോൾ പിന്നെ അവരല്ലേ നമ്മുടെ ലൈഫ്, അവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പം അവർക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ് അച്ഛനമ്മമാർ തമ്മിൽ കലഹിക്കുന്നതും അല്ലെങ്കിൽ വീട്ടിൽ ഗ്രാൻഡ് പേരൻസൊക്കെ തമ്മിൽ കലഹിക്കുന്നതും ഒക്കെ കാണുന്നതും ഒക്കെ കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമമാണ്. വേറുള്ളവർക്കൊക്കെ അതൊരു രസമായിരിക്കും, പുറമേ കരഞ്ഞു കാണിച്ചാലും ഉള്ളിൽ ചിരിക്കും. പക്ഷേ കുഞ്ഞുങ്ങൾ മാത്രം ഉള്ളിലെന്നും കരച്ചിലായിരിക്കും. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് വളർത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നേരെയാകത്തുള്ളൂ. അപ്പം വീട്ടിലുള്ളവർ തമ്മിൽ പരസ്പരം കലഹിച്ചും വഴക്കിട്ടും ഒന്നും ഒന്നും നേടാനില്ല. കൊച്ചുങ്ങളെ നല്ല രീതിയിൽ വളർത്തി നല്ല പൗരന്മാരാക്കി എടുക്കണമെങ്കിൽ നമ്മൾ ആ കുഞ്ഞാകുമ്പം മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെ വളർത്തിയെടുത്തെങ്കിലേ പറ്റത്തുള്ളൂ.